മലയാളികൾ നെഞ്ചിലേറ്റിയ അനേകം ഭക്തിഗാനങ്ങൾ രചിച്ച അതുല്യ പ്രതിഭയാണ് തങ്കൻ തിരുവട്ടാർ. അഞ്ഞൂറിൽ പരം ഭക്തിഗാനങ്ങൾക്കാണ് അദ്ദേഹം തൂലിക ചലിപ്പിച്ചത്. കഴിഞ്ഞ മുപ്പത് വർഷമായി ആറ്റുകാൽ ദേവിയെ ഉപാസിക്കുന്ന തങ്കൻ തിരുവട്ടാറിന് ഭക്തിഗാനരചന ദേവിക്കുള്ള അർച്ചന കൂടിയാണ്.
ആറ്റുകാൽ ദേവിയുടെ മഹാത്മ്യം ഭക്തമനസ്സുകളിൽ അലയടിക്കുന്ന ദേവീസ്തുതികളിലുണ്ട്. അതിലെപ്പോഴും മുന്നിൽ നിൽക്കുന്നത് ആറ്റുകാലമ്മ എന്ന ആദ്യ ഗാനശേഖരം തന്നെയാണ്. അമ്മയുടെ ഐതിഹ്യമറിഞ്ഞും ഭക്തിയോടെ ഉപാസിച്ചും മൂന്ന് പതിറ്റാണ്ട് മുൻപ് തങ്കൻ തിരുവട്ടാർ എന്ന കെ പി കുമാരൻ നായർ രചിച്ചതാണ് ആ നിത്യഹരിത ഭക്തിഗാനങ്ങൾ.
ഭക്തിഗാനം വെച്ചാൽ ഗാനങ്ങൾ എഴുതിയ കൂട്ടത്തിൽ ഇങ്ങനെ വന്നപ്പോൾ ഭക്തിക്ക് പ്രാധാന്യം വന്നു. പിന്നെ ഭക്തി നമ്മുടെ മനസ്സിലുണ്ടല്ലോ. ആ മനസ്സിലിരിക്കുന്ന ഭക്തിയുടെ ഒരു എഴുപത്തഞ്ച് ശതമാനം പുറത്തു വിട്ടാൽ മാത്രമേ നമ്മൾ വിജയിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. ആറ്റുകാൽ ദേവിയുടെ പശ്ചാത്തലം കരമന കിള്ളിയാറ്റിൽ നിന്ന് ഞാനിങ്ങനെ ആ പ്രദേശം മുഴുവൻ നടന്ന് ഒരു രണ്ട് മാസം കൊണ്ട് ആറ്റുകാലിൻ്റെ പ്രദേശത്തൊക്കെ പോയി. അങ്ങനെ ആ തെങ്ങും തോപ്പുകളും അങ്ങനെയൊക്കെ കണ്ട് വയലും ഒക്കെ കണ്ടിട്ട് അങ്ങനെ പോയതിന് ശേഷമാണ് ഞാൻ പാട്ടെഴുതാനിരിക്കുന്നത്. പിന്നെ ത്രികാല പൂജ തൊഴുതു. സംഗീതം ആപാദമധുരമാണ്, സാഹിത്യം ആലോചനാമൃതമാണ്. ആലോചിച്ചാൽ മാത്രമേ അർത്ഥം പിടികിട്ടുള്ളൂ.
ആറ്റുകാലമ്മേ എന്ന ഗാനം ഭക്തലക്ഷങ്ങൾ നെഞ്ചിലേറ്റിയതാണ്. ഭക്തിഗാനങ്ങൾക്ക് പുറമെ കവിതകളും നാടകഗാനങ്ങളും സിനിമാ ഗാനങ്ങളും ലളിതഗാനങ്ങളും ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. സഫലം ക്രൈം സ്റ്റോറി എന്ന സിനിമയ്ക്കും അദ്ദേഹം വരികൾ എഴുതി. ജാസി ഗിഫ്റ്റ് ആദ്യമായി ഈണമിട്ട സഫലം എന്ന ചിത്രത്തിലെ തൂവെള്ള തൂകുന്ന നിമിഷത്തിൽ എന്ന വരികളും രചിച്ചു. എഴുത്തിനു പുറമെ അഭിനയത്തിലും അദ്ദേഹം തന്റെ കയ്യൊപ്പ് പതിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഉർവശി ഭാരതി എന്ന ചിത്രത്തിൽ പ്രേം നസീറിനൊപ്പം അഭിനയിച്ചു.
സഫലം എന്ന് പറയുന്ന സിനിമയ്ക്ക് ബാലചന്ദ്ര മേനോനും സുമിത്രയും അഭിനയിക്കുന്ന ഒരു സിനിമ, ജാസി ഗിഫ്റ്റ് കമ്പോസ് ചെയ്തതാണ് ആ പാട്ട്. തൂവെള്ള തൂവുന്ന ഉഷസ്സിൽ എന്ന് പറയും ആ പാട്ട്. അത് കഴിഞ്ഞിട്ട് ക്രൈം സ്റ്റോറി എന്ന് പറയുന്ന സിനിമ.
കെ പി കുമാരൻ നായർ എന്ന പേരിന് പകരം തങ്കൻ തിരുവട്ടാർ എന്ന പേര് നൽകിയത് തിക്കുറിശിയാണ്. പിൽക്കാലത്ത് ആകാശവാണി ആർട്ടിസ്റ്റായി പ്രസിദ്ധനായ തങ്കൻ തിരുവട്ടാർ നൂറുകണക്കിന് ഗാനങ്ങൾ ആകാശവാണിക്കായി രചിച്ചു. ഗുരുവായൂരപ്പ ഭക്തിഗാന ആൽബമായ പഞ്ചജന്യത്തിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്നു ഉൾപ്പെടെയുള്ള അഞ്ചു പാട്ടുകൾ, ചോറ്റാനിക്കര സുപ്രഭാതം തുടങ്ങിയ ഒട്ടേറെ ആൽബങ്ങൾക്കും ഗാനരചന നിർവഹിച്ചു. ഭക്തിഗാന മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾക്ക് ആദികേശവ എന്ന മുദ്രപദം ഉൾപ്പെടുത്തി ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ പട്ടും വളയും സമ്മാനിച്ചു. ഗാനരചന മേഖലയിലെ സംഭാവനകൾക്കായി അനേകം പുരസ്കാരങ്ങളും ഇദ്ദേഹത്തെ തേടിയെത്തി. ജനം, തിരുവനന്തപുരം.